Yes, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ullas vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഗോഡൗണിലാണ്. ഇപ്പോൾ എന്തായാലും നമ്മുടെ കാളിയും ഇവിടെ നിൽക്കുന്നുണ്ട്. ചെറുക്കൻ കൊട്ടിയൂർ കഴിഞ്ഞ് വന്ന് വാഷൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കർണൻ, ഈ നമ്മുടെ 24 സീറ്റർ ഇവിടെ ഉണ്ട്. സംഗതി വാഷ് ചെയ്തോ ചോദിച്ചാൽ ഒരു തട്ടിക്കൂട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവനെ കൊണ്ട് നമ്മൾ ഷോറൂമിലോട്ട് പോകാൻ പോവാണ്. വേറെ എന്താ വിഷയം എന്ന് വെച്ചാൽ ഷോറൂമിലോട്ട് പോകാൻ കാരണം നമ്മുടെ വണ്ടിയുടെ Wiper motor വർക്കിംഗ് അല്ല. അതെന്താ റീസൺ എന്ന് വെച്ചാൽ Wiper motor നമ്മൾ ഓൾറെഡി service സെൻറ്ററിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ വേറൊരു service നമുക്ക് പ്രൊവൈഡ് ചെയ്തു. പക്ഷേ അവർ പറഞ്ഞു മോട്ടർ മാറ്റണം എന്ന് പറഞ്ഞു. മോട്ടർ complaint ആയി പോർക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാരണത്തല്ല, വണ്ടി ഏകദേശം ഒരു 10,000 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് പോയിട്ട് ക്ലിയർ ചെയ്യണം. അവിടെ Wiper motor ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പോയിട്ട് നമുക്കിതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് 24-നെയും കൊണ്ട് നമ്മൾ നേരെ നമ്മുടെ ഷോറൂമിലോട്ട് പോവുകയാണ്. ആൻഡ് ഇവനെ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് വാഷ് ചെയ്ത് സെറ്റ് ചെയ്യണം. അതെന്തായാലും നമ്മൾ ആൾക്കാരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തോടെ അല്ല, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. ജസ്റ്റ് ullas vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറുക്കനെ കൊണ്ട് നേരെ വിടാം. So let's go for a workshop vlog, അല്ല ഷോറൂം വർക്ക്ഷോപ്പ് വ്ളോഗാണ്. എന്താണെന്നറിയില്ല, നമ്മുടെ tata ഷോറൂമിൻ്റെ, അതായത് അതിൻ്റെ ഉള്ളിലത്തെ വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്തായാലും പോയിട്ട് കാര്യങ്ങൾ നോക്കി നോക്കാം. Let's check it out. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അപ്പോട്ടിനെ കാത്തിക്കാണ്. അതായത് വരുന്നു അപ്പോട്ടന്നെ അവിടെ വരുന്നുണ്ട്. ഡോറ് നമുക്ക് ഷോറൂം പോയിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ഓക്കെ, ഇതെന്താ കുടുംബസമേത ഷോറൂം യാത്ര? കുടുംബസമേതാണോ ഷോറൂം യാത്ര?
മറ്റേ ഹോസ്പിറ്റലിലേക്ക് നിറക്കി വിടാൻ അവിടെ അമ്മേനെ പാമ്പാടി വഴിക്ക് തന്നെ പോകണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മ വരുന്നില്ലല്ലോ. അമ്മ അവിടെ.
അമ്മയൊക്കെ ഇപ്പോൾ വരും അല്ലേ? അങ്ങനെ നമ്മൾ കഞ്ചിക്കോടുള്ള tata ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് ബസ് ഡെലിവറി എടുത്തത്. അപ്പോഴേക്കും ഇവിടെ പുഷ് ബാക്ക് സീറ്റ് 24 സീറ്റ് കിടക്കുന്നുണ്ട്. പുഷ് ബാക്ക് AC ആണ്. ഇതും കമ്പനി AC ആയിട്ട് ഡെലിവറിക്കുള്ളത് ഷോ ബസ്സാണോ എന്താണെന്നറിയില്ല. സംഗതി ഇവിടെ വന്ന് നടക്കുന്നുണ്ട്. നമ്മൾ ചെറുക്കൻ ഏതാണ്ട് അവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ജോബ് കാർഡ് ഇപ്പോൾ തരാൻ വേണ്ട ആൾ പോയിട്ടുണ്ട്. അപ്പോട്ട് എത്തിയൊരു നോക്കുന്നുണ്ട്. എന്താ അപ്പോട്ടാ ഒരെണ്ണം കൂടി?
പുഷ് ബാക്കല്ല, നോൺ പുഷ് ബാക്ക്.
പുഷ് ബാക്കല്ലേ? നോൺ പുഷ് ബാക്കാ? ആ 24 നോൺ പുഷ് ബാക്കാണ്. നൈസ്. എന്നാലും നമ്മുടെ ചെറുക്കനെ അവിടെ നൈസായിട്ട് ഒതുക്കിയിട്ടുണ്ട്. ബാക്കി വലിയ തിരക്കുണ്ടോ വെച്ചാൽ വലിയൊരു വാസ്റ്റായിട്ടുള്ള ഏരിയ ഉണ്ട് ഇവിടെ. അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരേ ലൈനിൽ തന്നെ കുറേ വണ്ടികൾ കയറ്റി നിർത്തി പണിയാനുള്ള രീതിയിൽ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർന്ന് വരും. വെറുതെ ഞങ്ങളുടെ അടി തട്ടണം, അതിൻ്റെ മൂട് വെട്ടിയിട്ടാണ്, നമ്മുടെ മൂട് നീളത്തിലാണ്. നമുക്ക് ബാക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് വേറെ ഷേപ്പാക്കിയുള്ള വ്യത്യാസമാണത്.
ഇത് ഇത്രയും ഹൈറ്റ് ഓൾറെഡി കമ്പനി പൊക്കിയിട്ടാണ് കൊടുക്കണത്. നമ്മൾ അതിനനുസരിച്ച് താഴ്ത്തിയിട്ടാണ് കൊടുക്കുന്നത്. അതേ നോക്കിയാൽ ഇങ്ങനെ നമ്മുടെ Wiper motor ഇത് അവിടെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അഴിക്കാനേ പാടാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ബ്രോ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ എന്താ നമ്മുടെ അർബാനിയക്ക് ഒരു ഫാസ്ടാഗ് എടുക്കാൻ പോയതുണ്ടായിരുന്നേ. അപ്പോൾ സത്യത്തിൽ നമുക്ക് വണ്ടികളൊരു 3-4 വണ്ടികളുണ്ടായ കാരണം ഫാസ്ടാഗ് ഗ്രൂപ്പ് ഫാസ്ടാഗ് ആക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വിചാരിച്ച് നോക്കുമ്പോൾ സംഗതി എന്താ വിഷയം എന്ന് വെച്ചാൽ KYC വേറെ ആളുടെ പേരിലും മറ്റേതിൻ്റെ നമ്പർ വേറെ നമ്പർ, അങ്ങനെ കുറേ issue, കുറേ നേരം അതിൽ പോയി. എന്തായാലും ആവട്ടെ, എന്തായാലും നമ്മുടെ വണ്ടി ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സംഗതി തിരക്ക് കാരണമാണ്. ഉച്ചയ്ക്ക് ശേഷം വണ്ടി അങ്ങോട്ടും കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഉറക്കം വെച്ചതിൻ്റെ ഉറക്ക ക്ഷീണമാണ്. ഇത് ഓൺ ഗോയിങ്. അങ്ങനെ നമ്മുടെ സംഗതി സ്പെയർ ഇവിടെ ഉണ്ട്. അതന്നെ വലിയൊരു കാര്യമാണ്. ഞാൻ പേടിച്ചിട്ടാണ് സത്യത്തിൽ വന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ കണ്ണൂരിലെ ഷോറൂം ചോദിച്ചപ്പോൾ അവിടെ ഈ സാധനം ഇല്ലയെന്നാണ് പറഞ്ഞത്. സ്പെയർ Wiper motor ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ ഈ സാധനം ഉണ്ട്. സംഗതി അത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അഴിക്കണമെങ്കിൽ ഒരു നല്ലൊരു ചെറിയൊരു പണി ഉണ്ട് എന്ന് പറയാം. ഒന്നുമില്ല, ഇവിടെ ഈ ഒരു പ്ലേറ്റില്ലേ, ഈ ഒരു പ്ലേറ്റ് ഇവിടെ കവർ ചെയ്തിട്ടാണ് വരിക. അപ്പോൾ ഇവിടുത്തെ രണ്ട് നെട്ടഴിച്ചാൽ ആ ഒരു പ്ലേറ്റ്, സോറി, ഈ ഒരു പ്ലേറ്റ് ഇവിടെ കവർ ചെയ്തിട്ടാണ് വരിക. അപ്പോൾ ഇവിടുത്തെ രണ്ട് നെട്ടഴിക്കുക. അപ്പോൾ ഇത് വിട്ടു. പിന്നെ അവിടെ ഒരു 3, 6, 8 അല്ലെങ്കിൽ നെട്ടുകളുണ്ട്. അത് കണ്ടില്ലേ, ആ ഒരു 8 അല്ലെങ്കിൽ നെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ക്ലാമ്പ് വരും. എന്നിട്ടാണ് അതിൻ്റെ സെറ്റപ്പ്. ബാക്കി അതിൻ്റെ ആമും കാര്യങ്ങളൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയാലും വല്ലാത്തൊരു സംഗതിയാണ്. എന്താ റിജിഡായിട്ട്, കാരണം രണ്ട് വൈപ്പർ ബ്ലേഡ് വർക്ക് ചെയ്യണം, അതിനനുസരിച്ചുള്ള റിജിഡ്നെസ് tata കൊടുക്കാതിരിക്കില്ല. എന്തായാലും എന്താ ഒരു കംപ്ലൈൻ്റ് ആവാൻ മാത്രമാണെന്ന് പറ്റായിക. എന്തായാലും അത് സംഗതി സെറ്റ് ആയിക്കോട്ടെ. സംഗതി വർക്ക് ചെയ്യണ വർക്കേഴ്സിനെ കാണിച്ചു തരാം. പുള്ളിക്ക് അവർ ചായ കുടിക്കാൻ വർക്കാണ്. ബിനോയേട്ടനൊക്കെയാണ് നമ്മുടെ വണ്ടിയിൽ വർക്ക് ചെയ്യണേ. എന്തായാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ഈ ഒരു കാര്യത്തിൽ. സ്പെയർ ഉണ്ടല്ലോ, അതിൻ്റെ വലിയൊരു കാര്യം. ചില ഷോറൂം പോയാൽ സ്പെയർ തന്നെ ഉണ്ടാവില്ല, അത് ഏറ്റവും വലിയൊരു issue ആണ്. ചടപട വരിക, മാറ്റുക, പോവുക, അതേ നടക്കും നമുക്ക്. Okay, let's look. സംഗതി ഈ ഒരു വെച്ചയിൽ എനിക്കൊരു അബദ്ധമായിട്ട് തോന്നിയത് എന്താ അറിയോ, ഇത് ഫുള്ള് ബാക്കിൽ നട്ടിലാണ് ടൈറ്റിങ് വന്നിട്ടുള്ളത്. ഇതെല്ലാം വന്നിട്ട് ബാക്കത്തെ നട്ട് സ്പോട്ട് വെൽഡ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് സ്പാനർ ഇട്ട് പിടിച്ചിട്ട് നമുക്കിത് ഇതാക്കാൻ പറ്റും, അല്ലെങ്കിൽ കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. സംഗതി കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് പിന്നിൽ ആ ബാക്കിൽ നട്ട്. നിങ്ങളുടെ പേരെന്താ? ബിനോയ്. പുള്ളിക്കാരനാണ് നമ്മുടേത് വർക്ക് ചെയ്യുന്നത്. നമ്മളങ്ങനെ കഞ്ചിക്കോട് അബ്രിക്കോ മോട്ടോഴ്സിലാണ് സംഗതി. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് നമ്മൾ ഈ ബസ് ഡെലിവറി എടുത്തത്. അപ്പോൾ സംഗതി നമ്മൾ പറയില്ല, നമ്മൾ 26 സീറ്റിന് പകരം വന്നാണ് ഇവൻ. അപ്പോൾ നമ്മൾ 26 സീറ്റ് സെയിൽ ചെയ്തിട്ടാണ് ഇവനെ പൊക്കിയത്. എന്തായാലും കുറച്ചൊന്ന് കഷ്ടപ്പാടുണ്ട് അതിൻ്റെ ഉള്ളിൽ, പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബിനോയേട്ടൻ.
സംഗതി ആ ഒരു കാര്യം, അതായത് സ്പോട്ട് വെൽഡ് ഒരു 6-8 നട്ട് സ്പോട്ട് വെൽഡ് ചെയ്ത് വെച്ചാൽ അതങ്ങനെ നിന്നിരുന്നു. ഇതിപ്പോൾ ഉള്ളിലും സ്പാനർ ഇട്ടിട്ട് അഴിക്കണം. 4-5 നട്ടിലൊക്കെ ഒതുക്കായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു റോട്ടർ സ്വിച്ച് ഉണ്ട്, റൊട്ടേറ്റ് സ്വിച്ച്, അതായത് ഹെഡ്ലൈറ്റ് പൊക്കാനും താത്താനുള്ള ഒരു സ്വിച്ച് ഇല്ലേ, ആ സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അത് വാറണ്ടി, അണ്ടർ വാറണ്ടി മാറ്റി തരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചില്ലറ ചില്ലറ പരിപാടികൾ ചെയ്യാണ്ട് പിന്നെ പറ്റിച്ച് ഒന്ന് അലൈൻമെൻറ്റ് നോക്കണം. അങ്ങനെ അവസാനം ആ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ അവിടെ അത് അയച്ചെടുത്തോണ്ടിരിക്കുകയാണ്.
പണിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഒരു ടാഗോടിയും പൊട്ടിച്ചാൽ അത് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ പുതിയ മോട്ടോർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പഴയ മോട്ടോർ. ഇതിന് കംപ്ലൈൻറ്റ് എന്ന് പറയാനാണെങ്കിൽ സംഗതി റൊട്ടേഷൻ ചെയ്യാനുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും സെറ്റപ്പൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടാവും, ഗിയർ സിസ്റ്റമൊക്കെ പൊടിഞ്ഞു പോകണോ ഡൗട്ടുണ്ട്. എന്തായാലും സംഗതി ആൾ ഔട്ടായിരുന്നു. ഇതിലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ tata, അതായത് ടാറ്റയുടെ ലോറിക്കും ബസ്സുകൾക്കൊക്കെ ഒരേ ടൈപ്പ് മോട്ടറാണ്, അതായത് മോട്ടറാണ് വരുന്നത്. അത് തന്നെ സ്പെയർ കോമൺ ആയതുകൊണ്ട് വലിയൊരു വിഷയമല്ല, അത് വലിയൊരു കാര്യമാണ് tata ചെയ്തത്. കാരണം വല്ലാണ്ട് തപ്പിപ്പോണ്ട, അത് വലിയ പ്രയോജനമാണ്. മറ്റത് ഒന്ന് പറഞ്ഞ് എല്ലാത്തിനും വേറെ വേറെ സ്പെയർ ആണെങ്കിൽ ഇത്രയും വണ്ടികൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്പെയർ എല്ലാ വർക്ക്ഷോപ്പിലും തപ്പണം.
ആ വൈപ്പർ.
എന്തായാലും ഇതുണ്ടായി നന്നായി. അങ്ങനെ നമ്മൾ സാധിച്ചിരിക്കുകയാണ്. പിടിക്കണം തിരിച്ചിട്ടാ. എന്താ ബ്ലാക്ക് പെയിൻറ്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. ഓക്കെ,
ബാക്കി അവിടെ ഇരിക്കട്ടെ, മേലെ ഇടാം.
ബാക്കിലാണ് ഒതുക്കാറുള്ളത്. ഈ പിറണിക്കാട്ടം പോലത്തെ സാധനങ്ങളാണ് അതിനെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും സാധനം മോശമല്ല. നൈസായിട്ടൊരു മഴയും പെയ്യുന്നുണ്ട്. എന്തായാലും അത് നമ്മൾ വില വെക്കുന്നില്ല. സംഗതി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ marcopolo അവിടെ ഒക്കെ ഉണ്ട്. അപ്പോഴേക്കും എന്താ ഇവിടെ ടോറസ് പണിയാണ് ചേട്ടന്മാർ. ചേട്ടൻ്റെ പേരെന്താ?
തുളസിദാസ്.
തുളസി. ചേട്ടൻ്റെ?
ശിവകുമാർ.
ശിവകുമാർ. ഇതെന്താ ഇതിന് പണി?
ഈ ടയർ പൊട്ടുന്ന ഒരു പരിപാടിയാണ്.
ഓ, അപ്പോൾ ലീഫ് സെറ്റ് അയച്ചിട്ട്
അത് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൊരു ബോൾട്ട് പൊട്ടി, അതുകൊണ്ട് അറിയാൻ പറ്റില്ല.
ആ
ആ ടയർ ഇവിടെ വന്ന് മുട്ടിയിട്ട് ടയർ പൊട്ടണം, അത് റണ്ണിങ്ങിൽ അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ പൊട്ടുകയാണ്. ഓ ഹോ ഹോ, അങ്ങനെ
അഴിച്ചു നോക്കിയപ്പോൾ അറിഞ്ഞു ഇതിനുള്ളിൽ ഒരു ബോൾട്ട് പൊട്ടിയത്.
ബോൾട്ട് പൊട്ടി. ആ ഒരു ബോൾട്ട് പൊട്ടിയത് കൊണ്ട് ടയർ ഓടുമ്പോൾ ഓടുമ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കും.
ആ ഓടുമ്പോഴല്ല, അത് ഈ നല്ല ലോഡുള്ളപ്പോൾ ഇത് സൈഡ് വരും.
ഓ ഹോ ഹോ
സൈഡ് വരുമ്പോൾ ആ ടയറിൽ വന്ന് എഡ്ജിൽ മുട്ടി അത് പൊട്ടുകയാണ്.
ഓ, അങ്ങനെ. നൈസ്. അപ്പോൾ സംഗതി ഇതാണ് ഗണ്ണ്. ഇവിടെ ഫുള്ള് മറ്റേ എയർ ഗണ്ണ് കൊണ്ടുള്ള പരിപാടിയാണല്ലേ, ഫുൾ ഇത്രയും ടൈറ്റ്. അങ്ങനെ ലീഫിൻ്റെ എണ്ണം നോക്കിയാൽ തന്നെ വലിയ ലീഫുണ്ടല്ലോ. 1 2 3 4 5 6 7 8 9 10 11 12 ലൈൻ ലീഫ് അല്ലേ? 12 ലൈൻ ലീഫിലാണ് ഈ സംഗതി മൊത്തത്തിൽ നിൽക്കണത്. ഇനി ഇത് പതുക്കെ പതുക്കെ ടൈറ്റാക്കി ടൈറ്റാക്കി ഇതിനോട് ഈ ഒരു ഗ്യാപ്പ് കുറയും കേട്ടോ. ഇതിനടുത്ത് അങ്ങനെ സെറ്റ്. നമ്മുടെ വണ്ടി എന്താ പണി നോക്കാം. സംഗതി വർക്കൊക്കെ തകൃതിയായിട്ട് നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ ഇവരിവിടെ പണി നടക്കുന്നുണ്ട്. ഞാനത് ജസ്റ്റ് നോക്കിയിരുന്നു, കാരണം അത്രയും വലിയ മെഷീനറിയാണ്, അത്രയും വലിയൊരു വണ്ടിയാണ്. അതിങ്ങനെ ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതി നോക്കണ്ടേ. ഇന്നലെ അവിടെ ഇവിടെ 2-3 പേര്.
ഒന്ന് വന്ന് തന്നിട്ട് പോകണോ ചേച്ചി?
പുതിയ ഏട്ടൻ. ആ, എന്താ ഏട്ടൻ്റെ പേര്?
എന്റെ പേര് സജീഷ്.
എങ്ങനെ?
നിങ്ങൾ മറ്റേ ബ്ലോഗറാണ്.
ബ്ലോഗറാണ്, യൂട്യൂബിൽ കാണും സജയ് ചേട്ടാ. അന്ന് നിൽക്കുന്ന കുറച്ച് പൗഡർ ഇട്ടിട്ട് വരാനല്ലോ ഉദ്ദേശിച്ചത്.
ചേട്ടൻ്റെ പേരെന്താ?
എന്റെ ഒരു ജിഷിൽ.
നിങ്ങളുടെ ബ്ലോഗിന്റെ പേരെന്താ?
മൂപ്പരെ ദിലീപ്. ഓക്കെ. ചേട്ടൻ്റെ പേര് കേട്ടില്ല നേരെ വന്നു.
സജേഷ്, Mister Sajesh.
സജീഷ്. okay Okay, എല്ലാവരും കൂടി ഇതിലായി.
ആ മതി, നിൽക്കട്ടെ. ഇവിടെ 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 ഇവിടെ.
അങ്ങനെ നമ്മുടെ വൈപ്പർ റൂട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. വൈപ്പർ വർക്കിംഗ് ആയി. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു റൊട്ടേറ്ററി സ്വിച്ച് സംഗതി അടിച്ചു പോയിട്ടുണ്ട്. കണ്ടോ, ആൾ മാർഗയ. അപ്പോൾ ഇത് മാറ്റണം. പിന്നെ അവിടെ ആ സീറ്റ് അവിടെ പോയി. അതിനുശേഷം അടുത്ത പണി നമ്മൾ പറയാം. പിന്നെ ലെഫ്റ്റിക്ക് ഒരു ഉടച്ചിലുണ്ട് ബ്രേക്ക് ഓട്ടുമ്പോൾ, അപ്പോൾ അതൊന്ന് നോക്കണം. ഓക്കെ, എല്ലാം പാടി നോക്കാം. അങ്ങനെ നമ്മുടെ വണ്ടർ എന്തൊക്കെ ചെയ്തു? വൈപ്പറിൻ്റെ സംഗതി ചെയ്തു. സ്വിച്ച് ഇവിടെ അവൈലബിൾ അല്ല, തിങ്കളാഴ്ചയ്ക്ക് കിട്ടുന്ന പറഞ്ഞ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് സ്വിച്ച് അയച്ചു കൊടുത്തിട്ട് അത് മാറ്റിക്കാം. ആ സംഗതി ആകെ ഉള്ളിൽ പോയിരുന്നത് അതുണ്ടായി. എന്തായാലും അത് അങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ സ്പിൻഡിൽ ഷേക്ക് ഉണ്ടോ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വണ്ടി ഒരു മിനിമം ഒരു സ്പീഡിലൊക്കെ പോകുമ്പോൾ സംഗതി ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട് നമ്മുടെ സ്റ്റിയറിങ്ങിന്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്, പറ്റിച്ചൊന്ന് അലൈൻമെൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓൾ സെറ്റായിട്ട് നമ്മൾ ചെറുക്കനെ ഇവിടെ നൈസായിട്ട് നിർത്തിയിട്ടുണ്ട്. അവരിപ്പോൾ ജാക്കിയൊക്കെ എടുത്തിട്ട് വരും, എന്നിട്ട് പൊക്കാം. ഓക്കെ, സംഗതി വരുന്നു, പണിയുന്നു, പോകുന്നു, അങ്ങനെയായിട്ട് നേരെ നേരെയായിട്ട് വണ്ടികളാണ്. എന്തൊക്കെയാ വലിയ മെഷീൻസ് കണ്ടുകൂടെ, ബോഡി വർക്കിൻ്റെ അങ്ങനെ എന്തിൻ്റെയൊക്കെയോ ആണ്. So let's look.
അങ്ങനെ നമ്മുടെ ഏട്ടൻ ദാ സ്പിൻഡിൽ ഷേക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ കാണില്ല, പുറത്ത് വന്നാലേ കാണും. സത്യത്തിൽ ഗോപ്രോ ഇതിൻ്റെ അടിയിൽ വെച്ച കറക്റ്റ് അതിൻ്റെ വീൽ ബേസ് ഉള്ളൂ കേട്ടോ. അത്. അല്ല, വീൽ ഗ്യാപ്പ്.
നിങ്ങൾ യൂട്യൂബ് ചെയ്യണ്ടെന്ന്?
ആ ഉണ്ടേ.
ആ.
ആ അങ്ങനെ നമ്മൾ സർവീസൊക്കെ കഴിഞ്ഞു. എന്തായാലും ഉദ്ഘാടനം കഴിക്കാൻ പോവാണ്. ഇതാണ് പാലക്കാട്ടത്തെ ലുലു മോൾ അപ്പുറത്തുള്ളത്. ടൈം വർക്കിംഗ് ആണ്. അങ്ങനെ എല്ലാം പക്ക പക്ക. അടുത്തടിച്ച് പോണവരെ നമ്മൾ ഈ Wiper motor കൊണ്ട് ഓടുന്നതായിരിക്കും. ഓ, ഇവിടെ അടി തട്ടും. അങ്ങനെ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. സംഗതി ഉച്ചയ്ക്ക് അപ്പോട്ടും നല്ല ഉറക്കമായതുകൊണ്ടും ഞാൻ വലിയ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ ഇൻട്രസ്റ്റ് കൊടുക്കാത്തതുകൊണ്ടും ഉച്ചയ്ക്ക് കഴിച്ചില്ല. അതിന് പകരം കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെ വലിച്ചു വരുത്തുന്നു. ജസ്റ്റ് ഒന്ന് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം. ചെറുക്കനെ ഇവിടെ നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട്, അവിടെ നോട്ടെ. So let's go and have some food. ദോശയാണ് സത്യത്തിൽ ഉദ്ദേശിച്ചത്. എന്തായാലും നല്ല ആംബിയൻസ് ഉണ്ട് അല്ലേ? ആവിത്തട്ടുകട. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. എന്തായാലും നമുക്ക് ഇനി നേരെ ഷെഡ് പോവാം. ഓക്കെ, ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചോ? കുഴപ്പമില്ല എന്ന് പറയാം. ഓക്കെ, കുറച്ച് ഓവർ റേറ്റഡ് ആണോ ഒരു ഡൗട്ട് ചെറുതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ആട്ടെ, നമുക്ക് വിഷയമല്ല. കഴിച്ചു, ഭക്ഷണം കഴിച്ചു, പോയി. ഓക്കെ, അപ്പോൾ നേരെ പോവാ. വണ്ടി ഷെഡ് കൊണ്ട് നിർത്തുക. ഇവൻ കഴുകി വൃത്തിയാക്കാനുണ്ട്, കാരണം ഇതിന് ഓട്ടം ഉണ്ടാവും. ഓക്കെ, സോ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരും വരെ ബബഡിക്ക് സൈനിങ് ഓഫ്.